ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മളിന്നൊരു വീഡിയോ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ നമുക്കിന്നുണ്ടായ ഒരു അനുഭവമാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ചെറുങ്ങനെ നമ്മൾ ട്രാക്ക് ചെറുങ്ങനൊക്കെ ഒന്ന് ചെറു ചേഞ്ച് ആക്കാനുള്ള പരിപാടിയാണ്. ഈ ദിവസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തി ഈ ദിവസം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. കാരണം ഒരു തേനീച്ച കാരണം നമ്മളൊരു കള്ളനെ പോലെ ആയ ദിവസമാണെന്ന്. കാരണം അത് ഈ ദിവസത്തെ ഈ കാര്യം എനിക്ക് എന്തായാലും ഷെയർ ചെയ്തേ പറ്റുമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. എത്ര പേർക്ക് കണക്റ്റ് ആവുന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാം. ഇപ്പോൾ ഒരുപാട് പേര് ഞാൻ ഇന്നലെ മിനിയാന്നും കാര്യങ്ങളായിട്ട് കണ്ടു. ഒരുപാട് പേര് തണ്ടർ ബോട്ടിനും ബാക്കിയുള്ളവർക്ക് തേനീച്ച കുത്തി കാര്യങ്ങളൊക്കെ കണ്ടു, ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് ഒരാൾ മരിക്കുകപോലും ചെയ്തിട്ടുണ്ട്. ഞാൻ ടി ടി എടുക്കാൻ പോയ ആശുപത്രിയിൽ വെച്ചിട്ട് താമരശ്ശേരി. അപ്പോൾ ഈ കാര്യം എനിക്ക് പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറയാൻ വന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ തുടങ്ങിയത് തുടങ്ങുന്ന പോലെയല്ല തീരുന്ന പറഞ്ഞിട്ട് ഞാനൊരു ഷോർട്ടൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തുടങ്ങുന്ന പോലെ ആരുടെ ജീവിതവും രാവിലെ തുടങ്ങുന്ന പോലെയല്ല വൈകുന്നേരം തീരാന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് പണിക്ക് എൻ്റെ ഫ്രണ്ട് അജിൽ, അപ്പോൾ നമ്മൾ ഇതിനകത്ത് കുറേ ഷോർട്ടും വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ കൂടെ എൻ്റെ കൂടെയുള്ള ഒരാളാണ് അജിൽ. പിന്നെ അവൻ്റെ കൂടെ അവൻ പറഞ്ഞിട്ട് എനിക്കിന്നൊരു പണി ഉണ്ടായിരുന്നു, പ്ലാസ്റ്റിക് കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആ പണിക്ക് ഇന്ന് രാവിലെ മുക്കത്തേക്ക് പോയതാണ്. അവിടെ പോയി ലോഡെല്ലാം കയറ്റി അത് താമരശ്ശേരി ഫസ്റ്റ് ലോഡെല്ലാം കൊടുത്ത് രണ്ടാമത്തെ ലോഡിന് നമ്മൾ മുക്കം ഗോതമ്പ് റോഡിലുള്ള സ്ഥലത്തേക്ക് പോയപ്പോൾ അവിടെ നിന്നാണ് ഈ സംഭവങ്ങളെല്ലാം സംഭവിച്ചത്. അപ്പോൾ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കൂടെയുള്ള ബാബുവേട്ടനെ ചെറുങ്ങനെ തേനീച്ചെല്ലാം പുറകിൽ ഇങ്ങനെ വന്ന് നിൽക്കണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കണ്ട് ഇങ്ങനെ ചിരിച്ച് മൂപ്പര് കളിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നോർമലായിട്ട് ആ തേനീച്ച അങ്ങ് പോകുന്നതെന്ന് വിചാരിച്ചത്. പക്ഷേ മൂപ്പർക്ക് അത് ശരിക്കും അത് കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. മൂപ്പരും ഞാനും സെയിം ആയിട്ട് ബനിയൻ, ഞാനൊരു ബ്ലാക്ക് ബനിയൻ മൂപ്പര് ബ്ലാക്ക് ഷർട്ടുമാണ് ഇട്ടിരുന്നത്. ആ ഷർട്ട് ഇട്ടുകൊണ്ട് തന്നെ മൂപ്പര് ഓടി വണ്ടീനുള്ളിലേക്ക് കയറി ഡോർ അടിച്ചു. പക്ഷെ മൂപ്പര് എങ്ങോട്ടാണ് പോയതെന്ന് ഞാൻ കണ്ടില്ല. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആഷിർക്ക, വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ആൾ, ഡ്രൈവർ, മൂപ്പരും കുറച്ച് അപ്പുറത്തേക്ക് തന്നെയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പരും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. കാര്യം എന്താ മൂപ്പർക്ക് മനസ്സിലായില്ല. അപ്പോഴേക്കും ഒരുപാട് തേനീച്ച വന്നിട്ട് എൻ്റെ പുറകിലും തലയിലും കൈക്കും എല്ലാം കുത്തിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ബനിയനെടുത്ത് ഇങ്ങനെ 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 മറിച്ചിട്ട് ഈ ബനിയൻ്റെ ഈ ചെസ്റ്റിൻ്റെ വ്യൂവിലൂടെ ഞാൻ ഓടിക്കൊണ്ടേ നിന്ന് റോഡിലൂടെ ഒരു മൂന്ന് മുന്നൂറ് മീറ്റർ ഒക്കെ ഞാൻ ഓടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, കൃത്യമായിട്ട് അറിയില്ല. അത്രയും ദൂരം ഞാൻ ഓടിയിട്ടുണ്ട്. ഓടിക്കതച്ച് ഞാൻ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പുറകിലിങ്ങനെ തേനീച്ച കുത്തിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചെവി മനസ്സിൽ ഓരോ വാർത്തകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേ നിൽക്കുന്നുണ്ട്, ഒരുപാട് പേര് മരിച്ചതും. അപ്പോൾ ഞാൻ വിചാരിച്ച് എൻ്റെ ഒരു മരണം ഇന്നാണ് എന്ന് വിചാരിച്ചൊരു ദിവസമാണ് ഞാൻ. കാരണം ആ തേനീച്ച ഒരു തേനീച്ചകളിൽ തന്നെ വേറൊരു വിഭാഗത്തിൽപ്പെട്ട അത്യാവശ്യം വിഷമുള്ള ടൈപ്പ് തേനീച്ചയാണത്. പിന്നെയാണ് അവിടെയുള്ള നാട്ടുകാരൊക്കെ പറഞ്ഞത്. അപ്പം ഞാൻ ഓടി ഒരു വീട്ടിലേക്കാണ് ഓടി കയറിയത്. അപ്പം ഞാനൊരു ഒരു ഇലയെല്ലാം എടുത്തിട്ട് ഒരു മരത്തിൻ്റെ കൊമ്പെല്ലാം എടുത്തിട്ട് ഇങ്ങനെ കറക്കിയാണ് ഓടുന്നത്. അപ്പോൾ അതിൽ ഇലയും കാര്യങ്ങളുള്ളതുകൊണ്ട് തേനീച്ച കുറച്ചൊക്കെ ഒഴിഞ്ഞ് പോകുന്നുണ്ട്. പക്ഷേ ഞാൻ ഓടിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്. ഞാൻ പോകുമ്പോൾ ഒരു ബൈക്കിന് ഞാൻ കൈയെല്ലാം കാണിച്ചു. പക്ഷേ എൻ്റെ ബനിയൻ ഞാനിങ്ങനെ ഫേസ് വരെ കവർ ചെയ്ത് വെച്ചുകൊണ്ട് മൂപ്പർക്ക് കാര്യം മനസ്സിലായി. അപ്പം ഞാൻ പറയുന്നത് തേനീച്ച കുത്തിക്കൊണ്ടേ നിൽക്കുകയാണ്, ഒന്ന് തിരിക്കോ ബൈക്ക് എന്ന്. അപ്പം ഞാനിങ്ങനെ ബനിയൻ ഇങ്ങനെ കവർ ചെയ്ത് വെച്ചുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം ചോദിക്കുന്നത്. അപ്പോൾ മൂപ്പര് വേഗം അത് മൈൻഡ് ചെയ്യാൻ മൂപ്പര് ഞാൻ ഓടി വന്ന സ്ഥലത്തേക്ക് തന്നെ അങ്ങോട്ട് തന്നെ പോയി. അങ്ങനെ റിട്ടേൺ റിട്ടേൺ അല്ല, ഞാൻ ഓടിക്കൊണ്ട് അവർ വേറൊരു വീട്ടിലേക്ക് ഓടിക്കയറി. അപ്പോൾ വീട്ടിൽ ഓടിക്കയറിയപ്പോൾ ഞാൻ ആ ചേട്ടനെ പറഞ്ഞു, ചേട്ടാ തീ എടുക്കൂ തീ എടുക്കൂ എന്ന് പറഞ്ഞു. തീ തീ ഒന്ന് കത്തിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടന് കാര്യമൊന്നും മനസ്സിലായില്ല ആ വീട്ടിലുള്ള. അപ്പോൾ മൂപ്പര് തീ ഓക്കെ ഞാൻ തീ കൊണ്ടുവരാം, എന്താ കാര്യം ചോദിച്ചു. പറഞ്ഞു തേനീച്ച കുത്തിക്കൊണ്ടേ നിൽക്കാന്നാണ്. അപ്പോൾ എൻ്റെ ഫേസിൽ ഇത്രയും ഭാഗം ഞാനിങ്ങനെ ബനിയൻ വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ മുന്നോട്ട് നല്ലോണം കാണുന്നുണ്ട്, ബ്ലാക്ക് ആണെങ്കിൽ ആ ബനിയൻ്റെ ഉള്ളിലൂടെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉള്ളിലോട്ട് നോക്കിയപ്പോൾ അവിടെ ചെറിയൊരു കുട്ടി വെക്കുന്നുണ്ട്, പക്ഷെ അവിടെ ഫേസൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇനി അവിടെ നിന്ന് അവർക്കും കൂടി കുത്ത് കിട്ടുമെന്നുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഞാൻ അവിടെ കണ്ടത് റൈറ്റ് സൈഡിൽ ഒരു യൂണിക്കോണിൻ്റെ ബൈക്കായിരുന്നു, അതിൻ്റെ ഉള്ളിൽ ചാവി ഉണ്ടായിരുന്നു. സഡൻലി പെട്ടെന്ന് എനിക്ക് തോന്നി അത് എടുത്ത് പോവാം, ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല എന്നിട്ട് ഞാൻ വണ്ടി എടുത്തു പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു, റോഡിലേക്ക് ഇറങ്ങി സ്പീഡിൽ വിട്ടു. അന്നപ്പോൾ എൻ്റെ പുറകെ തേനീച്ചയുണ്ടോ സൈമൊക്കെ. പക്ഷെ ഒരു കുറച്ച് ദൂരം കഴിഞ്ഞപ്പം പിന്നെ എനിക്ക് ഓർമ്മയില്ല ഉണ്ടോ എന്നുള്ളത്. പക്ഷേ ഞാൻ ഈ ഈ ഒരു ഫേസ് ഇങ്ങനെ തന്നെ വെച്ചിട്ട് ഗോതമ്പ് റോഡ് അങ്ങാടി വരെ ഞാൻ പോയി. അപ്പോഴേക്കും ആ ചേട്ടന് ചേട്ടൻ്റെ അനിയനോടും അവിടെയുള്ള ആൾക്കാരോടൊക്കെ വിളിച്ചിട്ടുണ്ട്, ബൈ ബൈക്ക് ഒരു കള്ളൻ കൊണ്ടുപോയിന്ന്. അപ്പോഴേക്കും ഞാൻ അവിടേക്ക് എത്തി, അങ്ങാടി സൈഡാക്കി. അവിടെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്, അവരുടെ ഇടയിൽ ഓടി കയറി. ഞാൻ പറഞ്ഞു തേനീച്ച കുത്തിയതാണ്, ശരീരത്തിലൊക്കെ കുത്തിയിട്ടുണ്ട്, അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഉണ്ട്, ഒന്ന് എടുത്തു തരുമെന്ന് ചോദിച്ചു. അപ്പോൾ അതിലൊരു കൂട്ടത്തിലൊരാൾ വന്ന് എന്നോട് പറഞ്ഞു, ഈ ബൈക്ക് അവിടുന്ന് മോഷണം പോയ ബൈക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു തേനീച്ച കുത്തിയതാണ്. അപ്പോൾ ഞാൻ അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും കൂടെ ഉണ്ടായിരുന്ന ആഷിർക്ക അവിടെ ഞാൻ ബൈക്കെടുത്ത വീട്ടിലേക്ക് ഓടിയെത്തിയിട്ടുണ്ടായിരുന്നു. മൂപ്പര് ഓടിയിട്ട് ആ വീട്ടിലേക്കാണ് ഓടി കയറിയത്. അപ്പോൾ പറഞ്ഞു അവനെ തേനീച്ച കുത്തിയതാണ്, അതുകൊണ്ട് അവർ ബൈക്കെടുത്ത് പോയതാണ് പറഞ്ഞു. അപ്പോഴേക്കും അവരുടെ അനിയൻ വന്നു. അവരുടെ അനിയന് കാര്യം അവർ പറഞ്ഞ് മനസ്സിലാക്കി ആഷിർക്ക ഒരു കുമ്പളങ്ങ വെട്ടി എന്നെ കൊണ്ട് കഴിപ്പിച്ചു. അങ്ങാടിയിൽ വെച്ചിട്ട് എൻ്റെ ഷർട്ടെല്ലാം പൊന്തിച്ചിട്ട് എൻ്റെ തലേൻ്റെ ബാക്കിലും കയ്യിലും ഇവിടെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ കുമ്പളങ്ങ എല്ലാം തേച്ച് തന്നു. അതുകൊണ്ട് തന്നെ അത് നീര് വെക്കില്ല, വിഷമുണ്ടെങ്കിൽ പോകുമെന്ന് പറഞ്ഞാണ് കഴിപ്പിച്ചത്. അത് സത്യം തന്നെയായിരുന്നു. കാരണം എനിക്കിപ്പോൾ പെയിനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിവിടെ പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇന്നുണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എനിക്ക് ആ ഒരു സമയത്തുണ്ടായ ഒരു ഫീൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ലൈഫ് റിട്ടേൺ സെക്കൻഡ് ടൈം എനിക്ക് കിട്ടിയതുപോലെയാണ്. ഒരുപാട് സങ്കടങ്ങളുണ്ടാകുന്ന ദിവസങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ ദിവസം മോശമാണ്, ഉണ്ടായ അനുഭവം മോശമെന്നല്ല, പക്ഷേ എനിക്ക് എൻ്റെ ക്യാരക്ടറാണെങ്കിലും എന്താണെങ്കിലും ഈ ദിവസത്തിൽ എനിക്ക് ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഇവിടെ ഷെയർ ചെയ്യണമെന്ന് തോന്നി. പിന്നെ ഞാൻ ബൈക്കെടുത്ത് പോയ ചേട്ടനും എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, എന്നെ അടിക്കുമോ എന്നുള്ള പേടിയുണ്ടായിരുന്നു. പക്ഷേ ചേട്ടനോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ പറ്റിപ്പോയതാണ്, എനിക്ക് വേറൊരു വേറൊരു നിവൃത്തിയില്ലായിട്ടാണ് ഞാനത് ചെയ്തത്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ലടാ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഗോതമ്പ് റോഡിലെ നാട്ടുകാർ അവരെല്ലാവരും ഒരേപോലെ നിന്നിട്ട് എന്നോട് പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ലടാ. അപ്പോൾ അത് ഒരുപാട് ഒരുപാട് പേര് എന്നോട് ചോദിച്ചു, ആശുപത്രിയിൽ പോകാൻ വാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എൻ്റെ കൂടെയുള്ള ഒരു ലോറിയായിട്ട് വരുന്നുണ്ട്, ഞാൻ താമരശ്ശേരി എൻ്റെ നാട്ടിലേക്ക് എത്തിയിട്ട് അവിടെ പോയി കാണിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അവർ ഓക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ താമരശ്ശേരി എത്തി. എൻ്റെ ഫ്രണ്ട് അവിടെ ഉണ്ടായിരുന്നു, ജിനോജ്. അപ്പോൾ അവനാണ് എനിക്ക് അവനാണ് പറഞ്ഞത് അവിടെ ഒരു കടന്നൽ കുത്തേറ്റിട്ട് ഒരാൾ മരിച്ചു പോയിട്ടുണ്ടെന്നൊരു പറഞ്ഞു. അതുകൂടി കേട്ടപ്പോൾ എനിക്ക് കുറച്ചുകൂടി പേടിയായി. പിന്നെ അവിടുന്ന് നമുക്കൊരു ഡോക്ടറെ കാണിച്ചു, ബി പി ചെക്ക് ചെയ്തു. പിന്നെ നമ്മൾ സൂചി വെച്ച് ടി ടി അടിച്ചു. പിന്നെ ഒരു മരുന്നെല്ലാം ഇഞ്ചെക്ട് ചെയ്തത് കഴിഞ്ഞ് ഫുഡ് അടിച്ച് റിട്ടേൺ വന്നു. വീട്ടിലെത്തി ഒരു കുളി കഴിഞ്ഞ് ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു. പക്ഷേ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്ത് നിൽക്കുകയാണ്. ഇനി ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണം. അപ്പം തേനീച്ച കുത്തിയാൽ എന്ത് ചെയ്യണമെന്നുള്ളതിൻ്റെ കാരണം എന്നിട്ടുള്ള വീഡിയോ ഒന്നുമല്ല, എനിക്കുണ്ടായ ഒരു അനുഭവം ലൈഫിൽ ഇന്നത്തെ ദിവസം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അത് എനിക്കിവിടെ ഷെയർ ചെയ്യണമെന്ന് തോന്നി. എന്തായാലും ഇന്നത്തെ ദിവസം നല്ലതുപോലെ തുടങ്ങി ഒരു സങ്കടകരമായ കാര്യത്തിൽ അവസാനിച്ചു. എനിക്ക് കുറേ കോൺഫിഡൻസ് കിട്ടിയൊരു ദിവസമാണെന്ന്. സോ ഞാൻ ഹാപ്പിയാണ്. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ ഷെയർ ചെയ്യണമെന്ന് തോന്നി, ഷെയർ ചെയ്തു. അപ്പം ഞാൻ പോകുന്നു, ബൈ. വേറെ എന്തെങ്കിലും വീഡിയോ ചെയ്യാൻ വരുന്നുണ്ട്.